india America ബന്ധം താരിഫിന്റെ പേര് പറഞ്ഞ് ട്രേഡ് ചർച്ചകളിൽ കുടുങ്ങി ഇത്രയും വർഷങ്ങളായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒന്ന് വിളിക്കുകയോ ഈ വിഷയത്തിൽ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ആ മനുഷ്യൻ ട്രംപിന് മുന്നിൽ കീഴടങ്ങി, ട്രംപിന് മുന്നിൽ നട്ടെല്ല് വളച്ചു, ട്രംപിനെ കാണാൻ വേണ്ടിയിട്ട് ദാ അമേരിക്കയിലേക്ക് പോകുന്നു, ട്രംപിന്റെ കാല് പിടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പലരും വച്ചു കാച്ചുകയാണ്. മാധ്യമങ്ങൾ ചോദ്യങ്ങളായിട്ട് ഉന്നയിക്കുകയാണ്, india വഴങ്ങി കൊടുക്കുന്നോ, കീഴടങ്ങി കൊടുക്കുന്നോ, modi പോകുമോ, ട്രംപിനെ കാണുമോ? എന്നാൽ യഥാർത്ഥ വാർത്ത എന്താണ്, യഥാർത്ഥ സത്യം എന്താണ് എന്നതിനെക്കുറിച്ച് ആരും എവിടെയും സംസാരിക്കുന്നതായി പോലും കാണുന്നില്ല. എന്തിനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നത്? ഇത് പെട്ടെന്നങ്ങ് തീരുമാനിച്ചതാണോ ഈ ഒരു യാത്ര? എന്താണ് സംഭവിച്ചത്? ഇത് എവിടെയും ഹൈലൈറ്റേ ചെയ്യുന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ട്രംപിനെ കാണാനല്ല നരേന്ദ്രമോദി പോകുന്നത്. യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം പോകുന്നത്. എന്തിനാണ് അമേരിക്കയിൽ തന്നെ പോയി പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചാൽ അവിടെയാണ് യുണൈറ്റഡ് നേഷൻസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. അമേരിക്കയിൽ ന്യൂയോർക്ക് സിറ്റിയിലാണ് നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. അവിടെയാണ് ഈ ഒരു യു എൻ ജി എ അഥവാ നമ്മുടെ യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലി നടക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഒരു മീറ്റിംഗ് ഹാളാണിത്. ലോക രാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാര്, ക്ഷണിക്കപ്പെട്ടിട്ടുള്ള തലവന്മാര് പങ്കെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വേദിയാണത്. അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണമുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ പോകാൻ തീരുമാനിച്ചാൽ പോകും. അമേരിക്കയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത് എന്നതുകൊണ്ട് അത് ട്രംപിന്റെ മുമ്പിലുള്ള കീഴടങ്ങലോ ട്രംപിനെ കാണാനായിട്ട് പോകുന്നതോ ആണെന്ന് വ്യാഖ്യാനിക്കുന്നത് തികച്ചും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ തന്നെ വില കുറച്ച് കാണുകയാണ്. ഈ കാര്യം പറയുന്നത് ഒരു അമേരിക്കക്കാരനാണെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ ഒരു ചൈനക്കാരനോ പാകിസ്ഥാനിയോ ആണെങ്കിൽ പോട്ടെ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ പറയുന്നത് india അമേരിക്കയുടെ മുമ്പിൽ വഴങ്ങിക്കൊടുത്തു, india ദാ മുട്ടുമടക്കി, അമ്പത്താറ് ഇഞ്ച് ദാ ട്രംപിന്റെ കാല് പിടിക്കാൻ പോകുന്നു. എങ്ങനെയാണ് ഇത് പറയാൻ സാധിക്കുക? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ഏതെങ്കിലും ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രം ഭരണം നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണോ? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ? ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ലേ അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ലേ അദ്ദേഹം ഓരോ യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്, ഓരോ രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത്? ഇപ്പൊ ബ്രിട്ടനുമായിട്ട് നമ്മളൊരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു, ഇന്ത്യക്ക് വേണ്ടിയിട്ടായിരുന്നുവല്ലോ, ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടായിരുന്നുവല്ലോ. നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ ട്രംപ് പറയുന്നതിനെല്ലാം വഴങ്ങിക്കൊടുത്തുകൊണ്ട് ഒരു കരാറിലിങ്ങ് ഒപ്പുവെക്കാമായിരുന്നു. പക്ഷെ രാജ്യത്തിന് ഇന്നും നാളെയും ദോഷം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണതെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അമേരിക്കയ്ക്ക് ഒരു അല്പം പോലും വഴങ്ങിക്കൊടുക്കാതെ ഇന്ത്യയുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് india മുന്നോട്ട് പോകുന്നത്. ഇപ്പോ നരേന്ദ്രമോദി നേരിട്ട് പോയി ട്രംപിന്റെ കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ട്രംപ് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ ട്രംപ് ഇന്ത്യയിൽ വരും. ട്രംപ് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് നരേന്ദ്രമോദി ഒന്ന് സമ്മതം മൂളിയാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അടുത്ത ആഴ്ച വേണമെങ്കിലും ഇന്ത്യയിൽ വരും, കെട്ടിപ്പിടിക്കും, നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് സെൽഫി എടുക്കും, വലിയ വാർത്താ സമ്മേളനം നടത്തും, india ചങ്കാണ്, ചങ്കിലെ ചോരയാണ് എന്ന് വരെ പറയും, ഇന്ത്യയും അമേരിക്കയും ഒരമ്മ പെറ്റ മക്കളാണെന്ന് വരെ പറഞ്ഞു കളയും. അതിന് വരെ ട്രംപ് തയ്യാറാണ്. പക്ഷേ ഇന്ത്യയുടെ നിലപാട്, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും india പുറകോട്ട് പോകാൻ തയ്യാറല്ല. ഇനി അമേരിക്കയിൽ പോകുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ കാണുമോ എന്ന് ചോദിച്ചാൽ, ഈ ഒരു യാത്ര നടക്കുകയാണെങ്കിൽ, നരേന്ദ്രമോദി അമേരിക്കയിൽ പോവുകയാണെങ്കിൽ, രണ്ട് രാജ്യങ്ങൾക്കും കംഫർട്ടബിൾ ആണെങ്കിൽ, രണ്ട് പ്രധാന നേതാക്കൾക്കും ട്രംപിനും നരേന്ദ്രമോദിക്കും കംഫർട്ടബിൾ ആണെങ്കിൽ ഒരു ചർച്ച നമുക്ക് നടത്താം, നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് രണ്ട് നേതാക്കളും തീരുമാനിച്ചാൽ അവർ കാണും, അവർ ചർച്ച നടത്തും. ചിലപ്പോ അതിലൊരു സൊല്യൂഷൻ ഉണ്ടാകാം, ചിലപ്പോ ഉണ്ടാകാതിരിക്കാം, വീണ്ടും ചിലപ്പോ കണ്ടു എന്ന് വരാം, വീണ്ടും ചിലപ്പോ ചർച്ച നടത്തി എന്ന് വരാം. ഇതൊക്കെ സംഭവിക്കും. ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവനെ മറ്റൊരു രാഷ്ട്രത്തലവൻ കാണുന്നത് എങ്ങനെയാണ് കീഴടങ്ങലും കാലുപിടിക്കലും ഒക്കെ ആയിട്ട് മാറുന്നത്? ഇത്രയും വിവരദോഷികളായിട്ടുള്ള മനുഷ്യരാണോ ഇന്ത്യക്കാര്? ഇത്രയും ബോധമില്ലേ ഇങ്ങനെയൊക്കെ കമന്റുകൾ പറയുന്നവർക്ക്? ജിയോ പൊളിറ്റിക്സിനകത്തും നയതന്ത്രത്തിലും ചർച്ചകൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അല്ലാതെ നരേന്ദ്രമോദി ഇവിടെ നിന്നൊരു വാളും പരിചയം കൊണ്ട് നേരെ വൈറ്റ് ഹൗസിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് എടാ ട്രംപെ ഇറങ്ങി വാടാ എന്നും പറഞ്ഞിട്ട് തല്ലി തീർക്കണോ? അതോ മറ്റേ അംഗം വെട്ടി ജയിക്കണോ? അങ്ങനെയാണോ പറയുന്നത്? ഇതൊക്കെ എന്നാണ് നമ്മുടെ മനുഷ്യർ ഇതൊക്കെ മനസ്സിലാക്കുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകുന്നത് യുണൈറ്റഡ് നേഷൻസിലെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം പോവുകയാണെങ്കിൽ, അഭ്യൂഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പങ്കെടുക്കുകയും രാജ്യത്തിനെ അഭിസംബോധന ചെയ്ത് അവിടെ സംസാരിക്കുകയും ആഗോള തലത്തിലുള്ള ചലഞ്ചസിനെ കുറിച്ച് അദ്ദേഹം അഡ്രസ് ചെയ്യുകയും ഇന്ത്യയുടെ ഗ്ലോബൽ പൊസിഷന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും ചെയ്യും. ഇപ്പൊ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമുക്ക് യു എന്നിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിലോട്ട് മാറ്റാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ചൈനയിലോട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. ഇത് ഉണ്ടായ കാലം തൊട്ടേ അങ്ങോട്ടൊക്കെ ആയതുകൊണ്ട് എവിടെയാണോ ഉള്ളത് അവിടെ പോയല്ലേ പറ്റൂ. അവിടെ പോയി നമ്മുടെ കാര്യം നമ്മൾ പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ കാര്യം ആര് പറയും? ലോകത്തെ ഏക രാജ്യമല്ല അമേരിക്ക, ഒരുപാട് രാജ്യങ്ങൾ വേറെയുമുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ഇവരെയൊക്കെ നമുക്ക് കൂടെ നിർത്തണം. ഒരുപാട് രാജ്യങ്ങളുമായിട്ട് വ്യാപാരം ചെയ്യാനുണ്ട്, ഒരുപാട് രാജ്യങ്ങളുമായിട്ട് മികച്ച ബന്ധമുണ്ടാക്കാനുണ്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ യു എന്നിൽ പോകേണ്ടി വന്നാൽ പോകും, അവിടെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും, രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഡെവലപ്പ് ചെയ്യും. ഇനി അവിടെ വെച്ച് ട്രംപിന് നരേന്ദ്രമോദിയെ കാണണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് ട്രംപിനെ കണ്ട് സംസാരിക്കണമെന്ന് തോന്നിയാൽ, രണ്ട് നേതാക്കൾക്കും കംഫർട്ടബിൾ ആണെങ്കിൽ അവർ കാണും, അവർ സംസാരിക്കും. ഇന്ത്യയുടെ അഭിപ്രായത്തിൽ india ഉറച്ചു നിൽക്കും. ട്രംപ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഒരു ട്രേഡ് ഡീൽ സംഭവിക്കാം. ഇനി ട്രംപ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എന്ന് കരുതുക, ട്രേഡ് ഡീൽ സംഭവിക്കണമെന്നില്ല, നരേന്ദ്രമോദി തിരിച്ചു വരും. ഇതിപ്പോ എന്താണെന്നറിയോ, നരേന്ദ്രമോദി പോയി, ട്രംപിനെ കണ്ടില്ല എന്ന് വെച്ചോ, ഉടനെ മാധ്യമങ്ങൾ എഴുതും നരേന്ദ്രമോദിയെ കാണാൻ വിസമ്മതിച്ച് ട്രംപ്, മോദിയുടെ യാത്ര പരാജയമോ, ട്രംപിനെ കാണാതെ നരേന്ദ്രമോദി മടങ്ങി, നിരാശയോടെ മടക്കം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ആരും വിമാനത്താവളത്തിലെത്തിയില്ല, ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ മോശം അവസ്ഥയിൽ, ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബ്രോമാൻസ് തീർന്നു, ഇങ്ങനെയുള്ള തലക്കെട്ടുകളായിരിക്കും വരിക.
എന്നാൽ ഇവരാരും പറയില്ല നരേന്ദ്രമോദി പോകുന്നത് യു എന്നിന്റെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനാണെന്ന് ആരും പറയില്ല. ഇനി നരേന്ദ്രമോദി ട്രംപിനെ കണ്ടു എന്ന് കരുതുക. ട്രംപിനെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാന്നറിയാമോ? ഒടുവിൽ അടിയറവ് പറഞ്ഞ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അമ്പത്താറ് ഇഞ്ച് ഇപ്പോൾ എവിടെ പോയി? സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് പറന്ന് നരേന്ദ്രമോദി. ട്രംപ് കണ്ണുരുട്ടി, modi കീഴടങ്ങി. രാജ്യത്തെ അമേരിക്കയുടെ മുമ്പിൽ അടിയറവ് വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ടൈപ്പ് തലക്കെട്ടുകളും വാചകങ്ങളുമായിരിക്കും കാണുക. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ കണ്ടു, ഡീല് നടന്നില്ല. വീണ്ടും അമേരിക്കൻ പ്രസിഡന്റിന്റെ കാല് പിടിച്ച് നരേന്ദ്രമോദി അപേക്ഷിച്ചു. കുലുങ്ങാതെ ട്രംപ്, നിരാശനായി മടക്കം. ട്രംപിനോട് കേണപേക്ഷിച്ചിട്ടും ട്രംപ് വഴങ്ങിയില്ല. മോദിയുടെ യാത്ര പരാജയം, മോദിയുടെ നയതന്ത്രം പരാജയം. ഈ തരത്തില് ഇതിനേക്കാൾ മോശമായ ടൈറ്റിലുകളും അല്ലെങ്കിൽ എഴുത്തുകളും ഒക്കെ ആയിരിക്കും. ഇനി അഥവാ നരേന്ദ്രമോദി ട്രംപിനെ കണ്ടു, india അമേരിക്കയും തമ്മിൽ ട്രേഡ് ഡീല് യാഥാർത്ഥ്യമായാൽ ഇങ്ങനെയായിരിക്കും: നരേന്ദ്രമോദി അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കി, ഒടുവിൽ മനസ്സലിഞ്ഞ് ട്രംപ്, modi ട്രംപിന്റെ കാല് പിടിച്ചു, അയഞ്ഞ് ട്രംപ്. ഇമ്മാതിരി ഇമ്മാതിരി സഹിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതായത് ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചോ ഡിപ്ലോമസിയെ കുറിച്ചോ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്യ താല്പര്യങ്ങളെ കുറിച്ച് പോലും മനസ്സിലാക്കാതെ വായി തോന്നിയതൊക്കെ അടിച്ചു വിടുക എന്നുള്ളതാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നത് പോവുകയാണെങ്കിൽ പോകുന്നത് യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനും അഭിസംബോധന ചെയ്യാനുമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വേദിയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ആഗോള തലത്തിലുള്ള ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇത്തരം വേദികൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകുന്നത് അമേരിക്കയിലായതുകൊണ്ടും പ്രസിഡന്റ് ട്രംപ് അവിടെ ഉള്ളതുകൊണ്ടും അദ്ദേഹം ക്ഷണിച്ചാൽ ചിലപ്പോൾ നരേന്ദ്രമോദി അദ്ദേഹത്തെ കണ്ടേക്കാം, ചിലപ്പോൾ അദ്ദേഹത്തെ കാണാതെ മടങ്ങിയേക്കാം, ചിലപ്പോൾ ക്ഷണം നിരസിച്ചേക്കാം. ഇനി ക്ഷണം ഉണ്ടാവുകയും അത് നിരസിക്കുകയും ചെയ്താൽ ചിലപ്പോൾ അത് പുറത്തു വരണമെന്ന് പോലും ഇല്ല. ഇതെല്ലാം തന്നെ പിന്നാമ്പുറത്തുകൂടി നടക്കുന്ന ചർച്ചകളായിരിക്കും. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നരേന്ദ്രമോദിയുടെ ഒരു ഫോൺ കോള് ട്രംപിന് പോയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ട്രംപ് ഒന്ന് അയയുമായിരുന്നു. അതായത് ഈ വ്യാപാര യുദ്ധം തുടങ്ങിയതിന് ശേഷം modi ട്രംപിനെ വിളിച്ചിട്ടില്ല. മോദിയും ട്രംപും തമ്മിൽ അവസാനം കോൾ ചെയ്യുന്നത് എപ്പോഴാണ്? കാനഡയിൽ നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് പോയപ്പോ ട്രംപ് നരേന്ദ്രമോദിയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. നരേന്ദ്രമോദി പോയില്ല. പകരം ഇരുവരും അപ്പോഴാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെ അവകാശവാദം ഉന്നയിച്ച ട്രംപിന്റെ നിലപാടുകളെ modi തള്ളിപ്പറയുകയും അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമല്ല എന്നും പാകിസ്ഥാൻ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് വിളിക്കുകയും കീഴടങ്ങിയതിന് തുല്യമായിട്ട് അവർ സമ്മതിക്കുകയും ചെയ്തതുകൊണ്ടാണ് india അവസാനിപ്പിച്ചത് എന്നും നരേന്ദ്രമോദി വ്യക്തമായും അന്ന് ട്രംപിനോട് പറയുന്നുണ്ട്. അതിനുശേഷം നമുക്കറിയില്ല, നമുക്കറിയാവുന്ന തരത്തിൽ ഇതുവരെ ട്രംപും മോദിയും തമ്മിൽ സംസാരിച്ചിട്ടേയില്ല. അപ്പോൾ നരേന്ദ്രമോദി ഒന്ന് വിളിച്ച് സംസാരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ അതിന് നരേന്ദ്രമോദി അവിടെ പോയി ട്രംപിനെ കാണേണ്ട കാര്യമൊന്നുമില്ല. ഇനി ആ യാത്രക്കിടയിൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നാൽ india അമേരിക്ക പ്രശ്നങ്ങളിൽ ഒരു പരിഹാരമുണ്ടായാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നേട്ടമാണ്.
കാരണം വലിയ പ്രശ്നം അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇടയിൽ വരാൻ പോവാണ്. അതിനിടയിൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയാൽ നമുക്കത് ആശ്വാസകരമാണ്, നമ്മുടെ ബിസിനസ്സുകാർക്ക് നല്ലതാണ്, നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിന് നല്ലതാണ്. യു എസുമായിട്ടുള്ള വ്യാപാരം കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്നതിലൂടെ നമുക്ക് ഗുണമേ ഉള്ളൂ. അമേരിക്ക വഴങ്ങാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക നമ്മുടെ ശത്രുവായിട്ട് നിർത്തേണ്ട രാജ്യമല്ല. അമേരിക്ക നമ്മളെ വളരാൻ സമ്മതിക്കുന്നില്ല, നമ്മളോട് അവർക്ക് ശത്രുതാ മനോഭാവമുണ്ട്, നാളെ അവർ നമുക്കിട്ട് പണിയും, ഇതൊക്കെ ശരിയാണെങ്കിലും യു എസിനെ നമ്മൾ ഇപ്പൊ ശത്രുവാക്കുന്നത് നമുക്കൊട്ടും ഗുണമല്ല. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ യു എസിന്റെ വിപണിയിലേക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് യഥേഷ്ടം എത്താൻ പറ്റുന്ന ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ അത് നമ്മുടെ താല്പര്യങ്ങൾ അടിയറവ് വെച്ചുകൊണ്ടാവരുത്. ഇന്ത്യയുടെ നിലപാടും അതാണ്. നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് ഇല്ലാണ്ടാക്കിയിട്ട് അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ കയറി കളിക്കാമെന്നുള്ള ട്രംപിന്റെ ആഗ്രഹമാണ് നടക്കില്ല എന്ന് india പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും പറയാതെ നരേന്ദ്രമോദി ഇത് അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വച്ച് കാച്ചിയാൽ എന്താ പ്രശ്നം എന്നറിയോ? മോദിയും ഇന്ത്യയും ട്രംപിന് മുന്നിൽ അടിയറവ് പറഞ്ഞു അല്ലെങ്കിൽ മുട്ടുമടക്കി എന്നൊരു ധ്വനിയാണ് അതിന്റെ പുറകിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.